Peruvazhi വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് കോട്ടൂരാണ്. കോട്ടൂര് തിരുവനന്തപുരം ജില്ലയ്ക്കകത്താണ് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആന കേന്ദ്രമാണ്. അതായത് ആനയെ പരിശീലിപ്പിക്കുന്നതും അങ്ങനെ നിറയെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബെൽ ബട്ടൺ എനിക്ക് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും അകത്തോട്ട് കയറാം. അപ്പോൾ ടിക്കറ്റ് ഒക്കെ എടുക്കണം. അപ്പോൾ ടിക്കറ്റ് കൗണ്ടർ അവിടെ ഫ്രണ്ടിൽ ഉണ്ട്. നമുക്കപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമുക്ക് ആനയെ കാണാൻ പോവാം. ഓക്കെ,
ഇവിടെ ഇപ്പോൾ ടിക്കറ്റ് കൗണ്ടറിന് വേണ്ടി മാത്രം തന്നെ ഒരു ബിൽഡിംഗ് ഉണ്ട് കണ്ടോ. ഇവിടെ ടിക്കറ്റ് കൗണ്ടറൊക്കെ എന്ന് എഴുതി അടിപൊളി ഗ്ലാസ് ഒക്കെ ഇട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. നമുക്ക് കയറി ടിക്കറ്റ് എടുത്തിട്ട് വരാം. ഇപ്പോൾ ഗൈസ് നമുക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. എഴുതിയിട്ടുണ്ട് A B P range Kottur എന്ന് പറഞ്ഞ്. മൊത്തം എൺപത് രൂപ ആയിട്ടുണ്ട്. ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് നമുക്ക് ടിക്കറ്റ്. അപ്പം ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു. അങ്ങനെ എൺപത് രൂപ ഞങ്ങൾക്കായിട്ടുണ്ട്. ഇവിടെ അപ്പോൾ വർക്ക് നടക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇവിടെ വർക്കിങ്ങിൻ്റെ പരിപാടി നടക്കുകയാണ്. ഇവിടെ പാർക്കിങ്ങിൻ്റെ ഏരിയ ആണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഈ വഴി കയറി അപ്പുറത്ത് പോകാൻ പറ്റും. ഇത് റോഡാണ്. റോഡിൻ്റെ പണിയൊക്കെ നടക്കുന്നേ ഉള്ളൂ കണ്ടോ. ഇവിടെ ബിൽഡിംഗ് ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വഴി നടന്ന് ചെന്ന് കഴിഞ്ഞാൽ മുകളിൽ കയറാൻ കണ്ടോ. ഇവിടെ വണ്ടിയൊക്കെ പോകും, പക്ഷെ നമുക്ക് വണ്ടി അലോഡല്ല. ഇത് ആദ്യത്തെ ഒരു ഗേറ്റാണ്. ഇവിടെ ആരൊക്കെ നോക്കിക്കൊണ്ട് ഇപ്പുണ്ട്. ആന എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും നോക്കാം. ഇത് ആനയുടെ കൂടാണത് കണ്ടോ. ആനയെ കെട്ടി നിർത്തുന്നൊരു സ്ഥലമാണത്. ആനയൊന്നും കാണാനില്ല. നോക്കാം, ഇവിടെ ഇവിടെ അതാ അവിടെ ഒരു സൈഡിലൊരു ആന കിടപ്പുണ്ട്. അതാ അതാ ഒരു കുഞ്ഞാന അവിടെ കിടപ്പുണ്ട് കണ്ടോ, ഒരു കുഞ്ഞാന. നമ്മുടെ ഫ്രണ്ടിൽ നിന്നൊരു ഫാമിലി പോകണം, അതുകൊണ്ട് നമുക്ക് എളുപ്പമുണ്ട് ഓരോ വഴി കണ്ടുപിടിക്കാനേ. ഇത് ഇവിടെ അതുപോലെ ഒരു ആനയെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ആനയ്ക്ക് നല്ല വലിയൊരു കൂടാരൊക്കെയാണ് ചെയ്ത് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട് അടിപൊളിയായിട്ട്. നമുക്ക് പക്ഷേ അകത്തോട്ട് കയറാൻ സാധിക്കില്ല, എന്തോ കാരണം കൊണ്ട് അവർ ഇത് കണ്ടോ ഇവിടെ കയറൊക്കെ കെട്ടി നിർത്തിയിരിക്കുകയാണ്. പക്ഷെ നമുക്ക് ആന എവിടെ നിന്ന് കാണാൻ സാധിക്കും കണ്ടോ. ആനയെ ചങ്ങലയിലൊക്കെയാണ് നിർത്തിയിരിക്കുന്നത്. ഇത് അതുപോലെ ഇതായി ആനയെ കൊണ്ടുപോകുന്ന വണ്ടിയാണത് കണ്ടോ. ഇവിടെ ഒതുക്കിയിട്ടിട്ടുണ്ട് ഒരു ഷെഡിൽ. നമ്മൾ ആനയിലൊക്കെ നമ്മൾ കാടിലേക്ക് കൊണ്ടുപോകാനായാലും അങ്ങോട്ടും ഇങ്ങോട്ട് കൊണ്ടുപോകാനായാലും യൂസ് ചെയ്യുന്ന വണ്ടിയാണ്. നമ്മൾ വാർത്തയിലൊക്കെ കാണുമ്പോൾ ഇതൊക്കെ കാണാൻ സാധിക്കും നിറയെ സമയം. ദേ ഇവിടെ അത് കഴിഞ്ഞിട്ടിങ്ങനെ നമ്മൾ നടന്നിങ്ങ് കുറേ വന്നിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ ഇവിടെ കുറേ ചേട്ടന്മാരൊക്കെ അങ്ങനെ നിറഞ്ഞ് നിൽപ്പുണ്ട്. നമുക്ക് ഏത് വഴി പോകണമെന്നാണ് നമുക്ക് അറിഞ്ഞുകൂടാത്തത്. എന്തായാലും നമുക്ക് ഒരു ഫാമിലി ഫ്രണ്ടിൽ നിന്ന് പോകുന്നുണ്ട്, അതിൻ്റെ ബാക്കിൽ നമ്മൾ പോകുന്നു. ദേ ഇവിടെ നോക്കുമ്പോൾ ആനയ്ക്ക് കൊടുക്കേണ്ട ഫുഡിൽ നിന്ന് കുരങ്ങന്മാർ കൈയിട്ട് വരുന്ന സമയമാണ് ഇവിടെ. ദേ ഇവിടെ ഫുള്ളും കുരങ്ങന്മാരാണ്. ദേ കണ്ടോ, അടുപ്പിനകത്ത് വരെ കയറി കൈയിട്ട് വാരി തിന്നുന്നതാണ്. നിറയുണ്ട് കുരങ്ങന്മാർ, കണ്ടോ, നിറയുണ്ട്. ആനയും കാട്ടിയും കൂടുതൽ കുരങ്ങന്മാരാണ് അതിനകത്തുള്ളത് കണ്ടിട്ട്. ഇതിപ്പോൾ അടുത്ത് കുരങ്ങ പരിശീലന കേന്ദ്രമാക്കേണ്ടി വരുമെന്ന് തോന്നുന്നു ഇവിടെ. ദേ ദേ ഓടുന്ന ഓട്ടം. ദേ ഇവിടെ ഒരു ആനയുണ്ട്. ദേ ഇവിടെ ഒന്ന് നിൽപ്പുണ്ട്. മൊത്തം ഒരു മൂന്ന് ആന നമ്മളെ നാല് സൈഡും നിൽപ്പുണ്ട് കറങ്ങി. കണ്ടോ, നമ്മൾ അപ്പുറത്ത് നിന്ന് വന്നപ്പോൾ ഈ വണ്ടി നമ്മൾ കണ്ടു ആ സൈഡിൽ നിന്ന്. നമുക്കെന്തായാലും ആനയെടുത്ത് പോകാൻ സാധിക്കില്ല കണ്ടോ. ഇവിടെ അവർ ജസ്റ്റ് ഇത് കെട്ടിയിട്ടുണ്ട്. നേരത്തെയൊക്കെ ആണെങ്കിൽ നമുക്ക് ആനയുടെ അടുത്ത് പോകാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പം ചൂട് കാലമായതുകൊണ്ട് ആയിരിക്കണം നമുക്ക് ആനയുടെ അടുത്ത് പോകാൻ സാധിക്കാതെ ഇവരിങ്ങനെ ഒരു വേലി പോലെ കെട്ടിയിട്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. ദേ ഇവിടെ ഒരു കുട്ടി ആനയാണ് നിൽക്കുന്നത്. കണ്ടോ, കുഞ്ഞാനയാണ്. ഇവിടെ ഉള്ളതിലൊരു കുഞ്ഞാന ഇതാ. കുഞ്ഞെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ആ കുഞ്ഞാണ് ഇവൻ. ഇത്രയും വൃത്തിയാണ് കണ്ടോ. മണ്ണൊക്കെ വാരി തലയിൽ കൂടെയൊക്കെ വാരി ഇട്ടിട്ടുണ്ട്. ദേഹത്തടിച്ചിടുമെന്തോ എനിക്കെങ്ങാനും.
ഇത് അതുപോലെ ഇവിടെ ഒരു ആനയുണ്ട്, റാണ എന്ന് പറഞ്ഞാണ്. ഇത് കുറേ വനത്തിൽ നിന്ന് പിടിച്ചോണ്ട് വന്നതാണ്. നമുക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കില്ല, ഇവിടം വരെ നമുക്ക് സാധിക്കുള്ളൂ. അതിനെ ചങ്ങലയിൽ കെട്ടിയിട്ടിട്ടുണ്ട് കണ്ടോ. നമുക്കിവിടെ ഇതൊക്കെയുണ്ട് കണ്ടോ, ഇവിടെ ചങ്ങലയിൽ കെട്ടിയാണ് ഇട്ടിരിക്കുന്നത് അതിനെയൊക്കെ. പാവം, അത് തുമ്പിക്കൈയിട്ടൊക്കെ ആട്ടി ആട്ടി കളിക്കുകയാണ് അതിനെ തുറന്നു വിടാൻ വേണ്ടിയിട്ട്. ഇതിനാവശ്യമുള്ള ഫുഡെല്ലാം ഇവർ തന്നെ ഇവിടെ കൊടുക്കുന്നുണ്ട് നന്നായിട്ട്. അതുപോലെ ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ വർക്ക് നടക്കുന്നതാണ്. അടുത്തൊരു ബിൽഡിംഗ് ഒക്കെ എന്തൊക്കെ വരുന്ന ഒരു ചെയ്യുന്നതാണ് അവർ. അതുപോലെ നമുക്കിങ്ങോട്ട് നടക്കാം. ദേ നമ്മൾ നടന്നിങ്ങെത്തി. ദേ ഇവിടെ ഒരു മൂന്നാല് ആനയൊക്കെ നിൽപ്പുണ്ട് കണ്ടോ. ഇവിടെയും കയറി ഇട്ടിട്ടുണ്ട്, നമുക്ക് അകത്തോട്ട് കയറാൻ സാധിക്കില്ല. ദേ ഇവിടെ ഒരു മൂന്നാന നിൽപ്പുണ്ട്. നമുക്ക് എന്തായാലും ഇങ്ങോട്ടൊക്കെ ഇറങ്ങിയിട്ട് വരാം. എപ്പോഴെങ്കിലും നമുക്ക് ചിലപ്പോൾ ഏതെങ്കിലും വഴി കയറാൻ പറ്റിയാലോ. ദേ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു നമ്മളെ ഡാമിൻ്റെ സൈഡാണ്. നമ്മളെ നെയ്യാർ ഡാമിൻ്റെ ഒരു സൈഡാണ് ഈ വശം വരുന്നത്. അതിൻ്റെ സൈഡിലായിട്ടാണ് നമ്മൾ ഈ kottur സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ അതുപോലെ നമുക്ക് ബോട്ടിംഗ് ഒക്കെ ഇവിടെ ഉണ്ട്. അതിന് ഓരോ റേറ്റാണ്, ഇത്ര മണിക്കൂറിനെന്ന് പറഞ്ഞാണ് ഇവിടെ റേറ്റ് ഉള്ളത്. കണ്ടോ, വള്ളമുണ്ട്, അതുപോലെ ബോട്ടുണ്ട്, അതുപോലെ നമ്മുടെ കുട്ടവള്ളം. ദേ ഇവിടെ കണ്ടോ റേറ്റ് ചെയ്തിട്ടുണ്ട്, എത്ര രൂപയാണ്, എത്ര പേർക്ക് പോവാം, എത്ര സമയത്തേക്ക് നമുക്ക് ചെയ്യാം, നിൽക്കാം എന്നുള്ളതിനെല്ലാം സമയം കൊടുത്തിട്ടുണ്ട് ഇവർ ബോട്ടിംഗ് എന്ന് പറഞ്ഞിട്ട്. ഈ സമയം അനുസരിച്ചാണ് നമുക്കവിടെ ടിക്കറ്റ് ചാർജ് ഈടാക്കുന്നത് അവർ. ദേ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഇവിടെയൊക്കെ കുറച്ച് ബിൽഡിംഗ് ഉണ്ട്. അതുപോലെ ദേ ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഷെഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്തായാലും കുറച്ച് നേരം പോയി വെയിറ്റ് ചെയ്യാം. നടന്ന് തളർന്നു ഇന്നത്തേക്ക്. ഇത് കണ്ടോ, ഇവിടെ നിന്ന് ഇത് വനമാണ് അകത്തോട്ട്. ഇത് വനത്തിൻ്റെ നടുക്കിൽ കൂടെ ഒരു റോഡ് ചെയ്തിരിക്കുന്നതാണ് കണ്ടോ. അവിടെയും കുരങ്ങന്മാർ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതായത് ഇവിടെ നിന്ന് അപ്പുറത്ത് പോകാൻ വേണ്ടിയിട്ടാണ് അവരിത് ചെയ്തത്. അവിടെ വർക്കെന്തോ നടപ്പുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് അവരിപ്പം പാലം ചെയ്തതും. ഇതേ കണ്ടോ ഒരു വള്ളം, മുളവള്ളമാണ്. ദേ മുളവള്ളം കിടപ്പുണ്ട്. ഇതിലൊക്കെ തുഴഞ്ഞ് നമുക്ക് അങ്ങോട്ടൊക്കെ പോകാൻ സാധിക്കും. ദേ അതുപോലെ ബോട്ട്. ഇതേ കണ്ടോ, നമുക്കിവിടെ ഒരു ചെറിയ നിൽക്കാനുള്ള സൗകര്യമൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനൊക്കെ സാധിക്കും ഈ ഡാമിൻ്റെ വ്യൂവും എല്ലാം നല്ല ഭംഗിയായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഇവിടെ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിവിടെ ഇത്രയും ബോട്ടുണ്ട് കണ്ടോ, ഫൈബർ ബോട്ടുണ്ട്, അതുപോലെ കുട്ടവള്ളം. ഇതൊക്കെ ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓരോ മണിക്കൂറിന് ഇത്ര രൂപയെന്ന് പറഞ്ഞാണ് ഇത്ര പേഴ്സൺ ഇത്ര രൂപ വെച്ച് കൊടുക്കണം. ദേ ആ ഫോറസ്റ്റിൻ്റെ വണ്ടിയാണ് ഇവിടെ നിന്ന് കണ്ടോ. ഇവിടെ നമുക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കില്ല, അവർക്ക് മാത്രമേ പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് പോയിട്ട് അവർ തന്നെ തിരിച്ച് വരും, നമുക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട്. അവിടെ വർക്ക് നടക്കുകയാണ്. ചോദിച്ചപ്പോൾ അവിടെ വർക്ക് നടക്കുകയാണ്, എന്തിൻ്റെയോ വർക്ക് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അവിടെ ഇലക്ട്രിസിറ്റിയൊക്കെ ഉണ്ട്. അതിനകത്ത് വനമാണ്, ആ വനത്തിനകത്തൊക്കെയാണ് ഇവർ പോകുന്നത്. അപ്പോൾ നമുക്ക് പോകാൻ സാധിക്കാത്തതിനാൽ അവർ പോകുന്നുണ്ട്. അവരെ മേലുദ്യോഗസ്ഥരാണ് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്.
ദേ അതുപോലെ ഇതാ ഒരു ആനയെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. കണ്ടോ, മുകളിൽ പാവം അത് ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്, നമുക്ക് പോകാനുള്ള വഴി അറിയില്ല അതിൽ. ദേ ആനയെ കുളിപ്പിക്കുന്ന സമയമാണ്. ഇനി അടുത്ത കുളിസീൻ കാണാം. ദേ ഒരുത്തൻ കുളിച്ചിങ്ങ് കയറി വന്നു. ചങ്ങലയങ്ങ് ഇട്ടുകൊണ്ടാണ് വന്നിരിക്കുന്നത്, എവിടെയെങ്കിലും ഓടിയാലോ എന്ന് വിചാരിച്ച്. ദേ കണ്ടോ, ഒന്നവിടെ കുളിച്ചോണ്ടിരിക്കുകയാണ്. ആഹാ സുഖം. അവൻ്റെ കുളിസീൻ കാണാം നമുക്ക്. അവനും കുളി കഴിഞ്ഞു, അവനും കര കയറുകയാണ്. ഇനി കുറച്ച് നേരത്തേക്ക് ഇനി ദേഹമൊക്കെ ഉണങ്ങാൻ വേണ്ടി അതിങ്ങനെ കുറച്ച് നേരം നിൽക്കും. കണ്ടോ, സുഖമായിട്ട് അത് തന്നെ കുളിക്കുന്നു, അത് തന്നെ തിരിച്ച് കയറുന്നു. ഇനി കുറച്ച് നേരം റെസ്റ്റ് ആയിരിക്കും ഇവിടെ. കാരണം അത് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നടത്തിക്കില്ല. ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റെങ്കിലും അതിനെ നിർത്തിയിരിക്കും അവിടെ. എങ്കിൽ മാത്രമേ അതിനെ അതിന് ചൊറിയണം തോന്നുന്നു. അതിനെ കുളിച്ചിട്ട് കയറിയപ്പോൾ കാലൊക്കെ ഇട്ട് വലിക്കുന്നു. കണ്ടോ, പാപ്പാനൊക്കെ നിൽപ്പുണ്ട് ഇവിടെ. ദേ കണ്ടോ, അത് കുറച്ച് നേരം നിന്നതിന് ശേഷമാണ് അതിനെ കൊണ്ടുപോകുന്നത്. എന്നെയും കാട്ടി ഭയങ്കര ഹൈറ്റാണ്. അയ്യോ കണ്ടോ, അതിൻ്റെ ചങ്ങലൊക്കെ വലിച്ചോണ്ട് പോകുന്ന നോക്കിയേ. എൻ്റെ ദൈവമേ, ഓ എന്നെ കൊണ്ട് പോലും എടുത്താൽ പൊങ്ങുമെന്ന് തോന്നുന്നില്ല ചങ്ങല. അത് വലിച്ചു ചെയ്തോണ്ട് പോവുകയാണ്. കണ്ടോ, നല്ല നീളത്തിന് കിടക്കുകയാണ് ചങ്ങല. ഞാനൊക്കെ ഇങ്ങ് മാറി ഇപ്പോണ്ട്. അതിൻ്റെ ഒരു അടി കിട്ടിയാൽ മതി, ഞാനൊക്കെ സിക്സ് ആയി പോകും ചിലപ്പോൾ. ഇപ്പം എന്തായാലും kottur വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ നല്ല അടിപൊളി വൈബുള്ള സമയമൊക്കെയാണ് ഇതൊക്കെ. അവൻ ചൊറിഞ്ഞ് തീർന്നിട്ടില്ല ഇതുവരെയും. കാലിട്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഇപ്പോണ്ട് കുറേ നേരം കൊണ്ട്. കുളി ശരിയായില്ലെന്ന് തോന്നുന്നു. സോപ്പ് പോരാ, സോപ്പിനി മാറ്റണമെന്ന്. അങ്ങനെ നടന്നു വന്നപ്പം കിടിലൊരു കാഴ്ചയാണ് ഇത്. ഇവിടെ സമരമാണ് കണ്ടല്ലോ, ആനകൾ സമരം ചെയ്യുന്ന കണ്ടിട്ടില്ലല്ലോ, കണ്ടോ? അടുക്കളയാണിത്. അവരുടെ അടുക്കളയിൽ ഫുഡിന് വേണ്ടിയിട്ട് സമരം ചെയ്യുന്നതാണ്. ഏഹ് കുളി കഴിഞ്ഞ് വന്ന് ഫുഡ് നിർബന്ധമാണ് ഇവർക്ക്. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു സമരമാണ്. ദേ ഇവിടെ ഒരാൾ എനിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞാൽ അവൻ അവൻ്റെ തീറ്റയും കൊണ്ട് പോവുകയാണ് അങ്ങോട്ട്. അടുക്കളയൊന്നും വേണ്ടെന്ന്, അവന് ഓല മതി, ഇങ്ങനത്തെ സാധനമൊക്കെയാണ് അവന് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ആ ചങ്ങലയും വലിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇനി അവിടെ എവിടെയും പോകുമ്പോൾ വണ്ടി ഒതുക്കണമല്ലോ, അതുകൊണ്ട് കെട്ടിയിടാൻ വേണ്ടിയിട്ട്. അത് സുഖമായിട്ട് അതും പാപ്പാനും കൂടെ അവർ പോവുകയാണ്. അവർക്ക് ചോറ് വേണ്ടെന്ന്. ദേ ഇവിടെ ചോറ് കൊടുക്കുന്നത് അടുക്കള കാണാം, കണ്ടാ ചോറ് കൊടുക്കുന്നത് കാണാൻ പറ്റും. പാപ്പന്മാർ വന്ന് അതിന് കൊടുക്കുന്നത് അടിപൊളിയായിട്ട് കാണാൻ സാധിക്കും. ഇവിടെ ഒരുത്തൻ ചോറിന് തീർന്നിട്ടില്ല ഇതുവരെ. ദൈവമേ, കാലിട്ട് ചൊറിയാണ് ഇപ്പോഴും. അതാ ചോറ് കൊണ്ടുവരുന്നുണ്ടോ, വലിയ ഉണ്ട, അതാ വാ തുറന്ന് അതാ കയറ്റി. ആ എനിക്ക് രണ്ട് ദിവസം തിന്നാനുള്ള അത് ഒരു ദിവസം ഒരു മിനി നിമിഷം കൊണ്ട് തിന്ന് തീർക്കുകയാണ്. അതാണ് ഞാനും ആനയും തമ്മിലുള്ള പ്രത്യേകത. വേറെ ഒരു പ്രത്യേകതയില്ല ഞാനും ആനയും തമ്മിൽ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ. ഇതേ അടുത്തത് വെച്ച് കൊടുക്കുന്നു അതിന് ഉണ്ട്, അതിന് വിശക്കുന്നുണ്ട്, അത് വാ തുറന്ന് കൊടുക്കും, അത് വെച്ച് കൊടുക്കുന്നു.
അവന് കൊടുക്കാത്തോണ്ട് ചീറി.
അങ്ങനെ അവരെല്ലാം നന്നായിട്ട് ഫുഡ് കഴിച്ച് നിൽക്കുന്ന സമയമാണ്.
നമ്മളിങ്ങനെ നടന്ന് വന്നപ്പം കണ്ട സ്ഥലമാണ് കുട്ടികളുടെ കളിസ്ഥലം എന്ന് പറഞ്ഞാണ് കിടക്കുന്നത്. പക്ഷേ ഇവിടെ കളിക്കാൻ പറ്റിയ സ്ഥലമൊന്നും അല്ല, കാരണം അതെല്ലാം പോയി കിടക്കുകയാണ്. ജസ്റ്റ് അവർ വീണ്ടും ഒന്നും കൂടെ ചെയ്യുമായിരിക്കും, കാരണം അതിൻ്റെ വർക്ക് നടക്കുന്നതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ദാ അവിടെ നിന്ന് തിരിച്ചിങ്ങനെ നടക്കുകയാണ്. പിന്നെ തിരിച്ചെടുത്ത് എനിക്ക് തോന്നുന്നു നേരെ നമ്മൾ വെളിയിലെത്തുമെന്ന് തോന്നുന്നു. ആ യെസ്, നമ്മളതാ വെളിയിലെത്താറായി. പിന്നെ നമ്മൾ ടിക്കറ്റ് എടുത്ത കൗണ്ടറാണ് ഈ സൈഡിലൊക്കെ കണ്ടോ. അപ്പോൾ ഈ വഴി നമ്മളിനി നേരെ വെളിയിലോട്ടാണ് ഇറങ്ങുന്നത്.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ആനകളൊക്കെ കണ്ടു. ആന കുളിക്കുന്നത് വരെ നമ്മൾ കണ്ടു. ഇന്ന് ആനയ്ക്ക് ഫുഡ് കൊടുക്കുന്നത് കണ്ടു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തേക്ക് അടിപൊളി വൈബായിരുന്നു കേട്ടോ. ആനയെ കുറേ നിറയെ നേരം കണ്ടുകൊണ്ട് നിന്നു. ഞങ്ങളെന്തായാലും ഒരു ഒന്നര രണ്ട് മണിക്കൂർ ഇതിനകത്ത് സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.